യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഒക്ടോബർ രണ്ട്, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് യാക്കോബ് അന്യനാട്ടിൽ ചെന്ന് പാർക്കുകയും അവൻ്റെ മകൾ ദീനായ്ക്കുണ്ടായ ദാരുണമായ അനുഭവങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന കലഹങ്ങളും തുടർന്ന് അവിടെ താമസിക്കാൻ ഭയപ്പെട്ട് നിലവിളിക്കുന്ന യാക്കോബിനെയും യാക്കോബിൻ്റെ വേദനയുടെ അവസരത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവനെ അവൻ്റെ പഴയ കാലത്ത് ദൈവം അവൻ്റെ കൂടെ ഇരുന്ന കാലങ്ങളെക്കുറിച്ച് ഓർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കൊന്ന് കേൾക്കാം. അതുകൊണ്ട് യാക്കോബ് തൻ്റെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ദൂരെ എറിഞ്ഞു കളയുക. എല്ലാവരും ശുദ്ധി വരുത്തി വസ്ത്രങ്ങൾ മാറുക. നമുക്ക് ബെഥേലിലേക്ക് പോകാം. എൻ്റെ കഷ്ടപ്പാടിൽ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടവനും എൻ്റെ ഞാൻ പോയിടത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിപീഠം പണിയും. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന അന്യദേവ അന്യദേവ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു. അവർ ഷെക്കേമിനടുത്തുള്ള ഒരു ഓക്കുമരത്തിന് ചുവട്ടിൽ അവ കുഴിച്ചു മൂടി. പ്രിയമുള്ളവരെ, ഇവിടെ മറ്റൊരു ചിന്ത ദൈവം നമുക്ക് തരുന്നത്, വീണ്ടും ദൈവം അവൻ ആദ്യം പ്രത്യക്ഷപ്പെട്ടിടത്ത് ബലിപീഠം പണിയാ, ദേവാലയം പണിയാമെന്ന് അവൻ നേരത്തെ ദൈവത്തോട് വാഗ്ദാനം കൊടുത്ത ഇടത്തേക്ക് അവൻ പോകാൻ തീരുമാനമെടുക്കുകയാണ്. അതിനുള്ള ഒരുക്കത്തിലേക്കാണ് വരുന്നത്. അവിടെ ഒരുക്കത്തിലേക്ക് കടന്നു വരുമ്പം യാക്കോബ് ചെയ്യുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്കിവിടെ ബോധ്യപ്പെടാൻ ദൈവം നമ്മളോട് പറഞ്ഞിരി ഓർപ്പിക്കുന്നത്. അതായത് ഒന്ന്, യാക്കോബ് ദൈവം യാക്കോബിന് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി അവരെ പറഞ്ഞ് ഓർപ്പിക്കുക, നന്ദിയോടെ ഉള്ള ബലിയർപ്പണത്തിനുള്ള ഒരുക്കം. രണ്ട്, അവരുടെ കയ്യിൽ അനിഷ്ടമായിട്ട് അല്ലെങ്കിൽ വിഗ്രഹങ്ങളുള്ളത് എടുത്ത് കളയാനാ. പ്രിയമുള്ളവരെ, അത് കുഴിച്ചു മൂടി കളയുകയാണ്. ഇവിടെ നമ്മൾ ഓർക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തേക്കായി പ്രാധാന്യം അർഹിക്കുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ ദൈവാരാധനയ്ക്ക് മുമ്പ് അത് ഓർത്ത് അതിനെയൊക്കെ കളഞ്ഞിട്ട് കുഴിച്ചു മൂടിയിട്ട് ദൈവത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈവത്തോട് മാത്രം, ദൈവവുമായിട്ടുള്ള മാത്രം ബന്ധത്തിൽ ആരാധനയ്ക്കൊരുങ്ങുക. മൂന്ന്, വഴു പഴ ഉടുത്ത് പഴകിയ വസ്ത്രങ്ങളൊക്കെ മാറ്റുക, ദേഹശുദ്ധി വരുത്തുക. ദേഹശുദ്ധി വരുത്തി പഴയ വസ്ത്രങ്ങൾ മാറ്റി ദൈവാരാധനയ്ക്ക് പുതിയ നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോകാനും നമ്മുടെ പൂർവികർ ശ്രദ്ധിച്ചിരുന്നത് പോലെ നമ്മളും ആ ഒരു ഒരുക്കത്തോടെ ബലിപീഠത്തിലേക്ക് അടുക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ നമ്മുടെ ബലിയർപ്പണം ദൈവത്തിന് പ്രീതികരമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.